Hi friends, welcome to A M creations. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഉൾഭാഗം നല്ല ജ്യൂസിയും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചതാണ്. മസാല ഒട്ടും തന്നെ പിരിഞ്ഞു പോകാതെ ചിക്കൻ പൊരിച്ചത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരിക്കലും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ പീസ് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് എല്ലുള്ള ചിക്കൻ പീസ് എടുക്കുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത തൈര് ഇച്ചിരി പുളി കുറവായിട്ടുള്ള തൈരാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നല്ലതുപോലെ തൈരൊന്ന് ചിക്കനിലേക്ക് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ തൈര് ചേർത്തിട്ട് ചിക്കൻ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെയൊന്ന് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും, പിന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും, പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല പൊടിച്ചതാണ്. അതും കൂടെ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത്രയും ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ പൊരിച്ചതിന് റെഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മളിത് വീട്ടിൽ തയ്യാറാക്കുന്നതിൻ്റെ പേരിൽ നമുക്കിത് റെഡ് കളറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ കാണാൻ ഭംഗിക്കൊക്കെ വേണമെങ്കിൽ ഒരു ഇച്ചിരി കളറൊക്കെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് ധാരാളം അത് തന്നെ മതിയാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും. നമുക്കിത് പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റി വെക്കാം. അത്രയും സമയം കൊണ്ട് ഈ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടാവും. എന്നാൽ ശരി, ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് ടീസ്പൂൺ അളവിൽ കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ വേണം കേട്ടോ അത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്കുള്ള മസാലകളൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത് ഈ ചിക്കനൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കാനായിട്ടൊരു ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കൻ്റെ കളർ മാറി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ടും കൊടുക്കാം. ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ മുങ്ങാൻ കണ്ടിട്ട് വേണം കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോഴാണ് നമ്മൾ ചിക്കൻ എല്ലാ ഭാഗത്തും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയൊന്നും ഒട്ടും തന്നെ പിരിഞ്ഞു പോകാതെ തന്നെ നമ്മൾ ചിക്കൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.